രണ്ടാം വർഷവും ക്ഷേത്രമുറ്റത്ത് നെൽകൃഷി പരീക്ഷണത്തിനിറങ്ങിയിരിക്കുകയാണ് തളിപ്പറമ്പ് വരഡൂൽ ലക്ഷ്മി നാരായണ ക്ഷേത്ര കമ്മിറ്റി. ഇത്തവണ പാൽക്കൈമ എന്ന അപൂർവ ഇനം കരനെൽ വിത്താണ് വിതച്ചത്. കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ കൃഷി വൻ വിജയമായിരുന്നു.
തളിപ്പറമ്പ് വരഡൂൽ ലക്ഷ്മിനാരായണ ക്ഷേത്രമുറ്റത്ത് കൃഷി പരീക്ഷണവുമായി ഈ വർഷവും നെൽവിത്ത് വിതച്ചു. ഇത്തവണ പാൽക്കൈമ എന്നയിനം കരനെൽവിത്താണ് വിതച്ചത്. ചുറ്റമ്പലത്തിന്റെ നാൽപ്പത് സെന്റ് വരുന്ന മുറ്റത്ത് കഴിഞ്ഞ ജൂണിൽ മൂന്നിനം നെൽവിത്ത് വിതച്ചാണ് കൃഷി തുടങ്ങിയത്. മികച്ച വിളവ് ലഭിക്കുകയും നിറപുത്തരി എന്നീ ചടങ്ങുകൾക്കും നിവേദ്യത്തിനും ആവശ്യമായതിൽ കവിഞ്ഞുള്ള അരി മറ്റ് ക്ഷേത്രങ്ങളിലും നൽകാൻ സാധിച്ചു. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഇത്തവണ രണ്ടു മാസം നേരത്തെ തന്നെ വിത്തിറക്കി. ഒരാഴ്ച മുൻപ് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നിലമുഴുതു. പച്ചിലകളും കുമ്മായവും മറ്റും വിതറി വീണ്ടും ഉഴുത് നിലമൊരുക്കിയിരുന്നു. മുയ്യം പാടശേഖര സമിതി ഭാരവാഹിയായ K P Muhammad Kunhi, M P Purushothaman എന്നിവരുടെ നേതൃത്വത്തിലാണ് പാൽക്കൈമ നെൽവിത്ത് വിതച്ചത്. തളിപ്പറമ്പ് കൃഷി ഓഫീസർ മോഹനനാണ് നടുവിൽ പഞ്ചായത്തിലെ മണ്ഡളം എന്ന സ്ഥലത്തെ കർഷകയായ തമ്പായിൽ നിന്നും പാൽക്കൈമ വിത്ത് സംഘടിപ്പിച്ചു നൽകിയത്. അന്യം നിന്നും പോയിക്കൊണ്ടിരിക്കുന്ന കരനെല്ലിനമായ പാൽക്കൈമ മികച്ച രോഗകീട പ്രതിരോധ ശേഷിയുള്ളതും കുറഞ്ഞ എണ്ണം നെൽച്ചെടിയിൽ നിന്നും കൂടുതൽ വിളവ് ലഭിക്കുന്നതുമാണ്. കഴിഞ്ഞ വർഷം നെൽകൃഷി വിളവെടുപ്പിനു ശേഷം ചീര, വെള്ളരി, മത്തൻ തുടങ്ങിയ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. ഇരുപത്തി അയ്യായിരം രൂപയുടെ പച്ചക്കറികൾ വിൽപ്പന നടത്താനും സാധിച്ചുവെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ജൂൺ മാസമാണ് കൃഷിയിലേക്ക് ക്ഷേത്രത്തിൻ്റെ തരിശു ഭൂമിയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ് സേറിലധികം വിത്ത് നെല്ല് നമുക്ക് കിട്ടിയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് മാറ്റിയിട്ട് പൂർണ്ണമായിട്ടും കരനെല്ല് ചെയ്യുന്ന മലയോര മേഖലയിൽ കൃഷി ചെയ്യുന്ന പാൽക്കൈമ എന്ന ഒരു വിത്തിനമാണ് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നാലഞ്ചോളം വിത്തുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഒറ്റൊരു വിത്ത് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് നടുവിൽ പഞ്ചായത്തിലെ മണ്ഡലം എന്ന സ്ഥലത്തു നിന്ന് അവിടെ മലയോര മേഖലയിൽ കൃഷി ചെയ്യുന്ന വിത്താണ് ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ച മുന്നേ തന്നെ വിത്തിടേണ്ട പിന്നെ നിലം ഞങ്ങൾ ഉഴുത് പൂർണ്ണമായിട്ടും ജൈവ രീതിയിലുള്ള വളങ്ങൾ പ്രയോഗിച്ച് കുമ്മായം അതുപോലെ തന്നെ ചപ്പ് ആലവളം എന്നിവ ഉപയോഗിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഒരുക്കി ഇന്ന് പൂർണ്ണമായിട്ടും വിത്ത് ഇട്ടിരിക്കുകയാണ് മാതൃസമിതിക്കാരും ക്ഷേത്രം ഭരണസമിതിക്കാരും. അതിൻ്റെ ഉദ്ദേശം തന്നെ നേരത്തെ ഇട്ടിരിക്കുന്ന ഉദ്ദേശം തന്നെ നമുക്കറിയാം, നമ്മളെ പരിസരത്ത് ഉള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ നിറ ആഘോഷത്തിനും പുത്തിരി ആഘോഷത്തിനുമുള്ള പുതു നെല്ല് അതുപോലെ തന്നെ കതിർ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരത്തെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് യഥേഷ്ടം കിട്ടും എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമുക്ക് ഈ രണ്ട് മാസം മുന്നേ തന്നെ കൃഷി ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടായിരിക്കുന്നത്.
ക്ഷേത്രത്തിനു സമീപത്തെ തരിശായി കിടക്കുന്ന പാടങ്ങൾ ഏറ്റെടുത്ത് കൃഷി വ്യാപിപ്പിക്കാനും ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. P V Sunilkumar, A Jayarajan, M V Sujatha, C Rukmini തുടങ്ങിയവരാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Taliparamba.